നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. wadakkanchery മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി മരണപ്പെട്ട ഭദ്രം കുടുംബാംഗങ്ങളുടെ ആശ്രിതർക്ക് ഇരുപത് ലക്ഷം രൂപ കൈമാറി. റവന്യൂ മന്ത്രി കെ രാജൻ ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. വിശാലമായ മനുഷ്യസ്നേഹം സമൂഹത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നതിന്റെ തെളിവാണ് വ്യാപാരി വ്യവസായിയുടെ ഭദ്രം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയെന്ന് മന്ത്രി പറഞ്ഞു. പള്ളം desamangalam കനാൽ റോഡ് ശോചനീയാവസ്ഥയിൽ. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. അധികൃതർ അടിയന്തര നടപടി കൈക്കൊണ്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഓണത്തിന് വർണ്ണപ്പൂക്കളം ഒരുക്കാൻ wadakkanchery നഗരസഭ ഡിവിഷൻ മൂന്നിൽ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി പൂക്കൃഷി ഒരുക്കുന്നു. പൂക്കൃഷിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചെണ്ടുമല്ലി തൈ നട്ട് നിർവഹിച്ചു. cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. S S L C, plus two, N M M S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. erumapetty ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് ഉപകരണങ്ങൾ വിതരണം നടത്തിയത്.